ഇത് മണ്ണ് കൊത്തി ഇളക്കിയിട്ടതാണ്. ഇതിലുണ്ടായ ഇഞ്ചി പറിച്ചാണ്. ഇഞ്ചി പറിച്ചെടുത്ത സ്ഥലമാണിത്. അപ്പൊ ഇതിലിപ്പോ മഞ്ഞൾ നടാൻ പോവാ. മഞ്ഞൾ കിഴങ്ങ് വർഗ്ഗങ്ങളിൽ മഞ്ഞൾ നടാൻ പോണതാ കാണുന്നത്. അപ്പൊ ഈ നടണം നിങ്ങൾ കാണുക. ഇത് കണ്ടു പഠിച്ച് ഇതുപോലെ കൃഷി ചെയ്താൽ അടുത്ത തവണ നിങ്ങൾക്ക് ഇപ്പൊ മഞ്ഞള്, കഴിഞ്ഞ തവണയൊക്കെ മഞ്ഞള് വളരെ വില കുറവായിരുന്നു. ഒരു 250 രൂപ 300 കൊടുത്തു കഴിഞ്ഞാൽ ഒരു കിലോ പൊടി കിട്ടിയിരുന്നു. ഇപ്പോ ആ പച്ചമഞ്ഞള് ഈ തവണ കൃഷി ചെയ്യാത്ത കാരണം, കർഷകർ കൃഷി ചെയ്യാത്ത കാരണം കൊണ്ട് വില കൂടുതലാണ്. വില കൂടുതലെന്ന് പറയുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, വില കൂടുതലെന്ന് പറഞ്ഞതിന്റെ കാരണം ഇത് കിട്ടാനില്ല. പിന്നെ തന്നെയല്ല,
അതല്ലെങ്കിൽ എങ്ങനെയാ? അല്ലെങ്കിൽ എങ്ങനെയാ? ഇത്തവണ വില ഇല്ലെങ്കിൽ അടുത്ത തവണ വില ഉണ്ടാവും.
വേറൊരു കാര്യം എന്ന് പറഞ്ഞതിന്റെ കാരണം എന്താന്ന് വെച്ചാല് ഈ തവണ എല്ലാവരും കൊണ്ട് കൃഷി ചെയ്യും. അപ്പൊ അടുത്ത തവണ വരുമ്പോ ഈ സാധനം ആർക്കും വേണ്ടാവും.
ഉവ്വ്.
സുഹൃത്തുക്കളെ, നിങ്ങൾ കൃഷി ചെയ്യുമ്പോൾ
ആ.
വില കുറവിന്റെ ഓപ്പോസിറ്റ് കൃഷി ചെയ്യണം.
ആ ആ ആ.
വില കൂടുമ്പോ ആരും കൃഷി ചെയ്യരുത്.
ആ.
വില കുറയുമ്പോ ആരും കൃഷി ചെയ്യാണ്ടാവില്ല.
ആ.
അപ്പൊ അടുത്ത തവണക്ക് ഇരട്ടി വില കിട്ടും.
ആ.
ഇതെല്ലാവരും ചന്തയ്ക്ക് പോയി, ഞാനും ചന്തയ്ക്ക് പോയി.
ആ. ആ.
ചന്തയ്ക്ക് കൊണ്ട് എന്താ കാര്യം?
ആ.
നമ്മൾ വില കൊണ്ടുപോകണം വിൽക്കാൻ, അല്ലെങ്കിൽ നമ്മളത് മേടിക്കാൻ വേണ്ടി പോകണം.
ആ. ആ.
അപ്പോഴാണ് നമുക്ക് അതുകൊണ്ട് ഗുണമുള്ളൂ.
ഒന്ന്.
മണ്ണിട്ടതിന് ശേഷം നിങ്ങൾക്ക് വിത്ത് പാവണ ഐഡിയ കാട്ടി തരും.
ഉം.
മഞ്ഞൾ വിത്ത് മണ്ണിലേക്ക് കളയണം.
ഉം.
ഇത്ര അകലത്തിൽ നടുക. അതിന്റെ കട വേണമെങ്കിൽ കട നടാം, വിത്ത് വേണമെങ്കിൽ വിത്ത് നടാം.
അത് അകലെന്ന് പറയുന്നത് ഒരടി അകലത്തിലിട്ടാ മതിയാ?
ഒരടി അകലത്തിലെങ്കിലും നടുക.
ആ.
അതെ, കട വേണമെങ്കിൽ ഇതിന്റെ ഞാരും വേരൊക്കെ പൊട്ടിച്ച് കളയണം കേട്ടാ.
ആ,
ഇതുമ്പോ ഞാരും വേരൊന്നും ഉണ്ടാവരുത്.
അല്ലെങ്കിൽ എന്താ?
ഞാരും വേരുണ്ടായാലേ അത് വലുതാവില്ല.
ആ. ആ. ആ.
ഓരോ കൊല്ലത്തെ വേര് നമ്മളത് പറിക്കുമ്പോ അത് പറിച്ച് കളഞ്ഞതിന് ശേഷമേ നടാവൂ.
ആ.
ശേഷം ചവറിട്ട് നിരത്തിട്ടേക്കാണ്, പുല്ലൊക്കെ കളഞ്ഞ് ചവറൊക്കെ ശരിയാക്കിയിട്ടേക്കുക. മണ്ണ് കൊത്തി ഇളക്കണം. മണ്ണ് കൊത്തി ഇളക്കാതെ നട്ടിട്ട് കാര്യമില്ല. പിന്നെ ഒരു കാര്യം നിങ്ങൾ നോക്കുക, മുകളിലേക്ക് മരങ്ങളുടെ ചോടയാണ് നടണത്. എന്തിനെന്ന് വെച്ചാൽ മരങ്ങളുടെ ചോട നടണത് മരത്തിന്റെ ചവറ് വീണ്, മരത്തിന്റെ ചവറ് ഇലകൾ വീണ് ഇതിന് പ്രോട്ടീൻ കൂടുതലുണ്ടാവും.
ഇതിന്റെ വിറ്റാമിനൊക്കെ ഈ ഇലകളിലൂടെ ഇതിൽ കിട്ടും. പിന്നെ തന്നെയല്ല ഇത് പാച്ചിയായി പോവില്ല, പാച്ചി എന്ന് പറഞ്ഞാൽ വെന്തു പോവില്ല. അപ്പൊ മരങ്ങളുടെ ചോടെ നമ്മൾ കൃഷി ചെയ്യണം. ഏത് എല്ലാ കൃഷി അല്ലാട്ട് പറഞ്ഞ ഈ കിഴങ്ങ് വർഗ്ഗങ്ങൾ കൃഷി ചെയ്യുമ്പോൾ മഞ്ഞൾ, ഇഞ്ചി ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നടുക. അപ്പൊ അടുത്ത വർഷം ഇതിൽ കൂടുതൽ കായ്കനികൾ ഉണ്ടാവും. പിന്നെ കൂടുതൽ വളം വേണ്ട. പിന്നെ എനിക്കൊരു കാര്യം കൂടെ പറയാനുള്ളത്, ഇതിന്റെ പൊക്കത്തെ എൻ്റെ മീൻകുള, ഈ വെള്ളത്തെ കാണാതെ, ഈ വെള്ളത്തിന്റെ കളർ കണ്ട് അതൊക്കെ ആ വഴി നോക്കി ആ കളത്തിൽ വഴി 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 ആ വഴി പിടിച്ചത് നോക്കിയാ തോട്, അതിന്റെ കിടക്കുന്ന ആ മണ്ണിന്റെ കളർ കണ്ടോ? ആ വളമാണ് ഞാൻ കൂടുതലും ആ മീനിന്റെ കുളത്തിലെ വെള്ളം തുറന്നു കഴിഞ്ഞാൽ ഈ കുളത്തിലേക്ക് വന്നിട്ട് തട്ടി വേണ്ട. ഞാൻ പറയുന്നത് നിങ്ങൾ തെറ്റിൽ നോക്കി ഇവിടെ കിളച്ചാണ് മണ്ണും ആ വെള്ളം കൂടി കാണുക, കമ്പയർ ചെയ്ത് നോക്കുക. അപ്പൊ അതിന്റെ ഗുണഫലങ്ങൾ അറിയാം. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഈ വെള്ളത്തിനെ കോരി പാറ്റി കഴിഞ്ഞാൽ വളരെ ഔഷധം. ഇതുപോലെ ഇടണ്ട, കൃഷി ചെയ്യുന്നവരെ ഇതുപോലെ വളരണം. അതിന് ഒപ്രശ്മ കഴിച്ചാൽ ഒരു സാധനം ഉണ്ടാവില്ല. ഇതുപോലെ വളട്ട് ഈ ചവറിന്റെ മുകളിൽ ഇടണം. പണ്ട് കാലത്ത് മാതാപിതാക്കൾ പണ്ട് കാലത്ത് ചെയ്തിരുന്ന മണ്ണിൽ ചെയ്തിരുന്ന കൃഷിയുടെ രീതിയാണ് ഞാൻ ഇപ്പൊ ചെയ്യുന്നത്. പോണേ പറഞ്ഞതിന്റെ വാരണം ഇത് പൊക്കം വേണമെന്ന് പറഞ്ഞു വാരം. ഇനി ഇതിന്റെ മുകളിൽ കുറച്ചും കൂടി മണ്ണിട്ടതിന് ശേഷം പട്ട വെട്ടി പൊതിരും. അപ്പൊ മണ്ണിടാൻ പോണു. മണ്ണിടുമ്പോ ഹൈറ്റ് കൂടുതൽ കിട്ടി. മഴ പെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഇത്ര വീതിയെ പാടുള്ളൂ കേട്ടാ. മഞ്ഞൾ നടുമ്പോ 2 കുഴിക്ക് നടാവുന്ന രീതിയിൽ വാരെടുക്കാവും. 4-5 വാരം നടാൻ പറ്റാൻ മലന്ന് കിടക്കും. മണ്ണ് വാരത്തുമ്പോ കിടക്കില്ല. അപ്പൊ ഇത് മഴ പെയ്യുമ്പോ ഒലിച്ച് പോകുമ്പോ വേറൊരു കാര്യമുണ്ട്, ഇത് വലുതാവില്ല, ശോഷിച്ചു കൊടുക്കും. മണ്ണിട്ട് നികത്തി കഴിഞ്ഞാൽ ഈ നിൽക്കുന്ന വെള്ളം കൂടുതലുണ്ടെങ്കിൽ അങ്ങോട്ട് ഒഴിച്ചു പോക്കും. അപ്പൊ ഇതുപോലെ ഇത്ര വീതിയെ പാടുള്ളത് മണ്ണിടാൻ പോവാ. അപ്പൊ ഇതുപോലെ നിങ്ങൾ കൃഷി ചെയ്യുക. മണ്ണിടുന്നത് കാണണം കേട്ടാ. സുഹൃത്തുക്കളെ, ഇതുപോലെ ഹൈറ്റ് വേണം, ഇതുപോലെ വാരം മടക്കണം. ഇതുപോലെ വാരം മടക്കി പുല്ലൊന്നും ഇല്ലാതെ മണ്ണിട്ടാല് അടുത്ത തവണ വരുമ്പോ നിങ്ങൾക്ക് കൈ നിറച്ച് കാശുണ്ടാക്കാം. സ്നേഹമുള്ളവരെ, മഞ്ഞൾ എന്ന് പറയുന്ന സാധനം, മഞ്ഞപ്പൊടി എന്ന് പറയുന്നത് ക്യാൻസർ രോഗത്തിന് വളരെ ഔഷധ ഗുണമുള്ള മരുന്നാണ്. ആ മരുന്നിനെ നിങ്ങൾ എല്ലാ പച്ചക്കറികളിലും എല്ലാ ഭക്ഷണ പദാർത്ഥങ്ങളിലും ഉപയോഗിക്കണം. നിങ്ങൾക്ക് രോഗങ്ങളില്ലാതെ വരും. ഞാനാണ് ഗ്യാരണ്ടി. ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടാൽ നിങ്ങൾക്ക് കുറച്ച് നാൾ കൂടുതൽ ജീവിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ രോഗത്തിന്റെ പേപ്പറും കൊണ്ട് ഈ വരുമ്പോൾ പേപ്പറും കൊണ്ട് എല്ലാ പഞ്ചായത്തുകളിലും എല്ലാ ഗവൺമെന്റ് ആശുപത്രികളിലും ഇങ്ങനെ നിരങ്ങാം. ആ പൊതിര് നിങ്ങൾ കണ്ടത്.
ഇതാ. ഇങ്ങനെ പൊതിര.
അല്ല, ഞാനൊരു സംശയം ചോദിക്കട്ടെ?
ആ, ചോദിച്ചോ.
ഈ പട്ട ഇതിന്റെ മേലെ വെട്ടിയിട്ടല്ലേ ഈ മുള എങ്ങനെയാ മുകളിലേക്ക് വരാ?
മുള, അത് മുളച്ച് വരുമ്പോ തന്നെ അതിക്ക് മുന്നേ എടുത്തു കളയും. ഇത് മുള വരുമ്പോ അതിലുള്ള കട്ടിയിലുള്ള പട്ട ഇടുന്നില്ല. കട്ടി കുറവിലാണ് നൈസായിട്ട് പട്ട ഇടുന്നുള്ളൂ. ഈ മണ്ണ് തറയാതിരിക്കുന്നതിന് വേണ്ടിയാണ് ഈ പട്ട ഇടുന്നത്. അപ്പൊ കോഴി മാന്താതിരിക്കാൻ. അപ്പൊ ഇത് മുളച്ചു വരുമ്പോ ഈ പട്ട എടുത്ത് കളയും. അപ്പൊ അതുകൊണ്ടാണ് നൈസ് കുറവിലിടണേ, അല്ലെങ്കിൽ നല്ല കട്ടിയിലിടണമെന്നാണ്. മഞ്ഞൾ എന്ന് പറയുന്നത് സുഹൃത്തുക്കളെ, പെങ്ങന്മാരെ, മാതാപിതാക്കളെ, നിങ്ങളോട് പറയുന്നത് മഞ്ഞൾ എന്ന് പറയുന്ന സാധനം മുന്ന് കാലത്തൊക്കെ മഞ്ഞൾ നമ്മൾ ഒരു കൊച്ചു കുട്ടിയെ മാതാപിതാക്കൾ പ്രസവിച്ച് വീണ് കഴിഞ്ഞാൽ പണ്ട് കാലത്ത് ഒരു 10-30 കൊല്ലം മുന്നേ മഞ്ഞൾ വെള്ളത്തിൽ കുളിപ്പിച്ചിരുന്നു. ഇന്ന് മഞ്ഞൾ കാണാനേ ഇല്ല. ഇതെന്താണെന്ന് ചോദിച്ചാൽ ഇന്നത്തെ കാലഘട്ടത്തിലുള്ള മക്കൾക്കറിയില്ലേ? മഞ്ഞൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു കൊടുക്കണം. പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കാനുള്ള കഴിവുള്ള ഒരു കാര്യമായിട്ട് ആൾക്കാർ കുറവാണ്. പണിയെടുക്കാൻ ആൾക്കാർ തയ്യാറില്ല. അപ്പൊ എന്ത് ചെയ്യണം? മഞ്ഞള് എല്ലാ മരുന്നുകളിലേക്കും എല്ലാ പച്ചക്കറികളിലേക്കും ഔഷധ ഗുണമാണ്. അതുണ്ടായ ക്യാൻസർ രോഗം വളരെ വ്യത്യാസം ഉണ്ടാവും. അതുപോലെ തന്നെ നെല്ലിക്ക് മഞ്ഞൾ തിന്നു നോക്കിയേ. ഒരു കഷ്ണം നെല്ലിക്ക്, ഒരു നെല്ലിക്ക് ഒരു കഷ്ണം പച്ചമഞ്ഞൾ തിന്നു നോക്കിയേ. ഞാൻ പറഞ്ഞതിന് ഒരു ഇത്തിരി തേൻ കൂടി കൂട്ടി നോക്കിയാൽ നിങ്ങളത് കഴിച്ചു നോക്ക്. ഒരാഴ്ചയിൽ 2 പ്രാവശ്യം വെച്ച് കഴിച്ചു നോക്ക്. അതിന്റെ ഗുണഫലങ്ങൾ പിന്നീട് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും.
അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് മഞ്ഞൾ എങ്ങനെ കൃഷി ചെയ്യാന്നുള്ളത് നമ്മുടെ പ്രഥമ കൃഷിക്കാരൻ ടോമി അവർകൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നതിൽ വളരെ സന്തോഷമുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നാൽ ഓക്കെ സുഹൃത്തുക്കളെ, ഗുഡ് ബൈ.